തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോടിൽ ജോലിക്കിടെ മരിച്ച തൊഴിലാളി എൻ ജോയിക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. ജോയിയുടെ മൃതദേഹം മാരായമുട്ടത്തെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ ബന്ധുക്കളും നാട്ടുകാരുമടക്കം നിരവധി പേർ ആദരാഞ്ജലി അർപ്പിച്ചു. ശനിയാഴ്ച 11 മണിയോടെ കാണാതായ ജോയിയുടെ മൃതദേഹം ഇന്ന് രാവിലെയാണ് കണ്ടെത്തിയത്.
46 മണിക്കൂറോളം നീണ്ട റോബോട്ടിക് സംവിധാനങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ചുള്ള രാവും പകലും നീണ്ട തെരച്ചിൽ. ഒടുവിൽ മൂന്നാം ദിനം തകരപ്പറമ്പ് കനാലിൽ നിന്ന് മൃതദേഹം കണ്ടെടുത്തു. ഫയർഫോഴ്സ്, NDRF ഉൾപ്പെടെ അവസാനഘട്ട രക്ഷാപ്രവർത്തനത്തിനായി നാവികസേനയും എത്തിയ നിമിഷം. മൂന്നാം ദിനം തെരച്ചിലിന്റെ തുടക്കത്തിൽ തന്നെ മാലിന്യം വൃത്തിയാക്കാനിറങ്ങിയ ജോയിയുടെ ദേഹം അതേ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് കണ്ടെടുത്തു. മൃതദേഹം ആദ്യം കണ്ടത് കനാൽ വൃത്തിയാക്കാനിറങ്ങിയ ആരോഗ്യ വിഭാഗത്തിലെ താൽക്കാലിക ഉദ്യോഗസ്ഥരാണ്. ജീർണിച്ച അവസ്ഥയിലായിരുന്നതിനാൽ ആദ്യ മൃതദേഹം തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല.
ഉപ്ലാമൂട് പാലത്തിൽ നിന്ന് തകരപ്പറമ്പിൻ്റെ ഇടയ്ക്കായിട്ടാണ് ഇത് കണ്ടത്. അവരുടെ തന്നെ തുണി വന്ന് മൂടി കമിഴ്ന്ന് കിടക്കുന്ന ഇതാണ്. പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് ചെറിയ ഡൗട്ട് തോന്നിയിട്ടാണ് ഞങ്ങൾ ആ ഒരു മുളയെടുത്ത് തട്ടി നോക്കിയത്. തുണി മാറ്റി നോക്കിയപ്പം ബോഡിയാണെന്ന് മനസ്സിലായി.
മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ എത്തിച്ച മൃതദേഹം ജോയിയുടെ സഹോദരന്റെ മകനും ഒപ്പം ജോലി ചെയ്തിരുന്ന ശുചീകരണ തൊഴിലാളികളും പഞ്ചായത്ത് അംഗവും എത്തി തിരിച്ചറിഞ്ഞു. ശേഷം മേയർ ഔദ്യോഗിക സ്ഥിരീകരണവും നടത്തി.
നമ്മളെല്ലാവരും കാത്തിരുന്ന ജോയി എന്ന വ്യക്തിയാണ് ഇവിടെ മരണപ്പെട്ടത് എന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും അദ്ദേഹത്തോടൊപ്പം ആ സമയത്ത് ജോലിയുടെ ഭാഗമായിരുന്ന മറ്റു തൊഴിലാളികളും ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്.
കാണാതായ സ്ഥലത്ത് നിന്നും 1.5 കിലോമീറ്റർ അകലെയാണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനവും മാലിന്യ സംസ്കരണത്തെ ചൊല്ലി റെയിൽവേ നഗരസഭ തമ്മിലുണ്ടായ പോരും ബാക്കി വെക്കുന്ന നിരവധി ചോദ്യങ്ങളുണ്ട്. വരും ദിവസങ്ങളിൽ വേണ്ടപ്പെട്ടവർ അതിന് മറുപടി പറയേണ്ടതായി വരും. മാലിന്യം വലിച്ചെറിയുക എന്ന മലയാളിയുടെ സംസ്കാരത്തിന്റെ രക്തസാക്ഷിയാണ് ജോയ്. നഗരസഭയും റെയിൽവേയും അടക്കം പരിസരത്തേക്കൊരു മിഠായി കവർ പോലും വലിച്ചെറിയുന്ന ഓരോ വ്യക്തിക്കും വേണം ഈ മരണത്തിലൊരു മനസാക്ഷിക്കുത്ത്. Suryagayathri, Kerala Vision News, Thiruvananthapuram.